നടനും എംപിയുമായ സുരേഷ് ഗോപിയെക്കുറിച്ച് കോമഡി താരം ടിനി ടോം പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എംപിയായ ശേഷം ആദ്യമായി കൊച്ചിയിലെത്തിയപ്പോൾ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ നടനും സുഹൃത്തുമായ ടിനി ടോം എത്തിയിരുന്നു. സുരേഷ് ഗോപിയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ടിനി ടോം പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏവരുടെയും ശ്രദ്ധ നേടിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെയും തന്റെയും രാഷ്ട്രീയം വ്യത്യസ്തമാണെങ്കിലും മനുഷ്യത്വം ഒന്നുതന്നെയാണെന്നാണ് ടിനി ടോം വ്യക്തമാക്കിയിരിക്കുന്നത്. നല്ല നടൻ, നല്ല നേതാവ് ഒക്കെയുണ്ടാവാം. എന്നാൽ നല്ല ഒരു മനുഷ്യൻ അത് സുരേഷ് ഗോപി തന്നെയാണെന്നും അതുകൊണ്ട് തന്നെയാണ് താൻ കൂടെ നിന്നതുമെന്നുമാണ് ടിനി ടോം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ ഇനിയും നമുക്ക് കിട്ടുമോ എന്നറിയില്ല. കാരണം ഇനി ഇന്ത്യ മൊത്തം അദ്ദേഹത്തിന് നോക്കേണ്ടി വരും. ഇതുവരെ തൃശൂർ അല്ലെങ്കിൽ കേരളം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. എന്തായാലും നല്ല മനുഷ്യർ വരട്ടെ എന്നും ടിനി ടോം പറയുന്നുണ്ട്. 75,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും വിജയിച്ച് എംപി ആയിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം സുരേഷ് ഗോപിയുടെ മനുഷ്യത്വപരമായ ഇടപെടലുകൾ തന്നെയാണ് എന്ന് വേണം പറയാൻ. പറഞ്ഞ കാര്യം അതെന്തായാലും ചെയ്തിരിക്കും. അതും പഞ്ചായത്തിന്റെയോ ഗവൺമെന്റിന്റെയോ കാശ് എടുത്തിട്ടല്ല, സ്വന്തം കയ്യിൽ നിന്നും എടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇനി കേന്ദ്രത്തിൽ നിന്നും സഹായം വരുന്നതോടുകൂടി വരുന്ന 5 വർഷക്കാലങ്ങളിൽ തൃശൂരിൽ മാത്രമല്ല കേരളത്തിൽ മൊത്തം മാറ്റങ്ങൾ വരുമെന്നതിൽ സംശയമില്ലെന്നും ടിനി ടോം തീർത്തു പറയുന്നുണ്ട്. എന്നാൽ സിനിമാ മേഖലയിൽ നിന്നും മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി കുറച്ചു പേർ മാത്രമേ സുരേഷ് ഗോപിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിനു കാരണം സംഘിപ്പട്ടം കിട്ടുമോ എന്ന തരത്തിലുള്ള പേടിയാണോ എന്ന ചോദ്യത്തിനുള്ള ടിനി ടോമിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അത് തികച്ചും വ്യക്തിപരമാണ്. പണ്ട് തന്റെ പോസ്റ്റിന് സുരേഷ് ഗോപിയെ താങ്ങുന്നവൻ എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് സിനിമയിൽ തനിക്കൊരു വർക്കോ ജീവിതത്തിൽ സന്തോഷത്തിന് കുറവോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു മനുഷ്യനെയാണല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു സംഘിപ്പട്ടമൊന്നും ചാർത്തുമെന്ന് തോന്നുന്നില്ലെന്നും ഇഷ്ടമുള്ളവർ ഇടട്ടെ എന്നുമാണ് ടിനി ടോം പ്രതികരിച്ചത്. ഇന്നസെന്റ് ചേട്ടന് ശേഷം വീണ്ടും ഒരു എംപിയെ കൂടി കിട്ടിയിരിക്കുകയാണ് സിനിമാ മേഖലയ്ക്ക്. ഇതേക്കുറിച്ച് ടിനി ടോം പറയുന്നത് ഇങ്ങനെയാണ്. സന്തോഷത്തെക്കാളേറെ വിശ്വാസമാണ്. നല്ലൊരു മനുഷ്യൻ, എന്റെ ദൈവം താങ്ങിയെടുക്കും എന്ന വിശ്വാസം. ആ വിശ്വാസമാണ് എന്നെ വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നത്. നന്മ മാത്രം ചെയ്താൽ മതി, നമുക്ക് ഉയർച്ച ഉണ്ടാകുമെന്നതിന് തെളിവാണത് എന്നുമാണ് ടിനി ടോം പറയുന്നത്. സുരേഷ് ഗോപിയെക്കുറിച്ച് ടിനി ടോം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പ്രതികരണങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.